ഇത് റോഡിന് കുറുകെ ഒരു വലിയ കപ്പൽ വലിച്ചുകൊണ്ട് പോകുന്നതാണ്. റോഡിന് കുറുകെ പറഞ്ഞാൽ റോഡിന് കുറുകെ പാലമുണ്ട്. നിങ്ങൾക്കത് കാണാമോ? എനിക്ക് കുറേ ദൂരത്തിലാണ് എൻ്റെ വണ്ടി കിടക്കുന്നത്. അതാ കപ്പൽ നല്ല റിപ്പയറിങ് കഴിഞ്ഞിട്ട് കടലിലേക്ക് വലിച്ചിറക്കിക്കൊണ്ട് പോകുന്ന ഭാഗമാണ്. ചെറിയൊരു ബോട്ടാണ് കെട്ടി വലിക്കുന്നത്. അപ്പോൾ റോഡ് ചെറുതല്ല, സാമാന്യം വലിയൊരു കപ്പലാണ്. നല്ല നീളമുണ്ട്. കൊമേഴ്സ്യൽ കപ്പലാണെന്ന് തോന്നുന്നു. അതെ അതെ, യാ ലഗേജ് കടത്തുന്ന കപ്പലാണ്. അപ്പോൾ അവനിങ്ങനെ റിപ്പയറിങ് യാർഡിലായിരുന്നു. റിപ്പയറിങ് കഴിഞ്ഞ് കടലിലേക്ക് വലിച്ചിറക്കിക്കൊണ്ട് പോവുകയാണ്. ആ കപ്പലിൻ്റെ പുറകിൽ ഉയർന്നു നിൽക്കുന്നത് റോഡാണ്. നമുക്ക് കടന്നു പോകേണ്ട റോഡാണ് ഈ കാണുന്നത്. അത് പാലം പോലെയാണ്. അതൊരു വശം ഇത് കപ്പൽ കടന്നു പോകാൻ വേണ്ടി പൊക്കി വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ട്രാഫിക്കിൽ കിടക്കുകയാണ്. കുറച്ച് ലേറ്റായിപ്പോയി, അല്ലെങ്കിൽ കുറച്ചുകൂടി മുന്നിൽ എനിക്ക് വണ്ടി പാർക്ക് ചെയ്ത് കാണാമായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഇറങ്ങിപ്പോകാനും പറ്റില്ല. വണ്ടിക്കകത്ത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകാനും പറ്റില്ല. കപ്പലിൻ്റെ മുൻവശമാണ് നമ്മൾ അവിടെ കാണുന്നത്, കണ്ടോ? അതെ, അതിൽ അങ്ങനെ അങ്ങോട്ട് നീങ്ങുകയാണത്. ഇപ്പോൾ നമ്മളുള്ളത് വാലസിയിലാണ്. ലിവർപൂളിൻ്റെ മേഴ്സി നദിയുടെ അക്കരെയുള്ള വാലസിയിലാണ്. അവിടുത്തെ റിപ്പയറിംഗ് യാർഡിൽ നിന്നാണ് ഈ കപ്പൽ റിപ്പയർ ചെയ്ത് മെയിൻ്റനൻസ് കഴിഞ്ഞ് കടലിലേക്ക് ഇറക്കിക്കൊണ്ട് പോകുന്നത്. നല്ലൊരു കാഴ്ചയായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഇവിടെ എത്തിപ്പെടുമായിരുന്നെങ്കിൽ ഏറ്റവും മുന്നിൽ നിന്ന് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. ട്രാഫിക്കിലായതുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകാനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഉള്ള സൗകര്യങ്ങൾ വെച്ച് ഞാൻ കാണിക്കാം. അതാണ് കപ്പലിൻ്റെ ലാസ്റ്റ് പുറം അവസാന ഭാഗം. അതാണ് നമ്മുടെ റോഡ് താഴ്ന്നു കണ്ടു. അതാണ് ആ പാലം റോഡ് പോലെ വലിച്ചു പൊക്കിയിരിക്കുന്നത്. അത് താന്ന് താന്ന് വരുന്നുണ്ട്. അത് താന്ന് താന്ന് വന്ന് താന്ന് വന്ന് ഇനി റോഡിലേക്ക് മുട്ടും. അതായത് ഒരു വശം മാത്രം പൊങ്ങുന്ന പാലം, അതിൻ്റെ ഒരു സൈഡ് അവിടെ ഉറപ്പിച്ചിരിക്കുകയാണ് കരയിൽ. അതവിടെ ഇരിക്കും. അവിടെ നിന്നാണ് ഇത് പൊങ്ങുന്നത്. ഹൈഡ്രോളിക് സിസ്റ്റം ഉപയോഗിച്ച് അത് നേരെ പൊക്കി മുകളിലേക്ക് നിർത്തുകയാണ്.
മെല്ലെ അത് താന്ന് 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 വന്ന് റോഡിലേക്ക് മുട്ടി. അപ്പോൾ അതൊരു പാലം പോലെ ഇരിക്കും. നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളൊരു പാലത്തിലൂടെ പോകുന്നതായിട്ട് നമുക്ക് തോന്നുകയുള്ളൂ. ആ പാലത്തിൻ്റെ ഒരു വശം സൈഡിൽ ഉറപ്പിച്ചിരിക്കുകയായിരിക്കും, ഒരു വശം ഫ്ലെക്സിബിളാണ്, ഉറപ്പിച്ചിട്ടില്ല, അത് മുകളിലേക്ക് പൊക്കും. ഓക്കെ, അതിപ്പോൾ താന്ന് ഏകദേശം നമ്മുടെ റോഡിൻ്റെ ലെവലായിട്ടുണ്ട്. ഇപ്പം നമുക്ക് സീ ത്രൂ, നമുക്ക് അതിന് ഉള്ളിലൂടെ അങ്ങോട്ട് കാണാം. അപ്പോൾ ഒരു പാലം പോലെ നമ്മൾ ആ പാലത്തിലൂടെയാണ് പോകുന്നത്. ഇത് ഒത്തിരി നാളായി ഇരുന്ന് ഷൂട്ട് ചെയ്യണം, ഇങ്ങനെ സൗകര്യം കിട്ടണം, ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യണം, നിങ്ങളെ കാണിക്കണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉണ്ടോ, ഇപ്പോഴത് പാലമായി മാറി. ഇനിയിപ്പോൾ ട്രാഫിക് ക്ലിയർ ആകും, നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കും. യെസ്, ട്രാഫിക് ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ.